Hi, welcome back. We are love two point പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇവിടെ ഉണ്ടായിരുന്നു ആ സ്വാഗതം എന്ന് പറയുന്നുള്ള ആ ഒരു രീതി ആ ഒരു സമയത്ത് ഓടി വരാന്നാണ് ആൾ പ്രതീക്ഷിച്ചിരുന്നത്.
ഇവിടെ ഉണ്ടായിരുന്നു, എങ്ങോട്ടും പോകാൻ പാട്ട്. ആ ചാക്കാത്താ
കറക്റ്റ് ടൈമിൽ ആളെത്തി. കഴിഞ്ഞ ആ ഇല്ലേ?
കഴിഞ്ഞു.
ആ അപ്പൊ ഗൈസ്, നമുക്ക് ഇന്നലെ വീഡിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അക്കിമൊന്നില്ല. ആ ഒരു കാര്യം പറയാനായിട്ട് പറഞ്ഞു. എപ്പോഴും ഐസ്ക്രീം എന്ന് ചോദിക്കുന്നതിനുണ്ട്. ഞാനിപ്പോ ഒരു പുതിയൊരു സംരംഭം എന്റെ തുടങ്ങാന്ന് വിചാരിച്ചു, ഐസ്ക്രീം ഫാക്ടറി.
അതാകുമ്പോ ജാനിക്ക് കേറി ഇറങ്ങി തിന്നാലോ.
അതെ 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 അതെ. അവൾക്ക് സെയിലിനൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ അവൾക്ക് മേടിക്കാൻ കൊടുക്കാൻ വേണ്ടി മാത്രം.
ജാനിക്ക് തിന്നാൻ വേണ്ടി മാത്രം ഐസ്ക്രീം ഫാക്ടറി.
വെറുതെ പറഞ്ഞാണ് കേട്ടോ. ഒരേ ദിവസം ഒരു ഒരു ദിവസമാണെന്നുണ്ട് നമ്മൾ മേടിച്ചിട്ട് വന്നിട്ട് ഒരു നാലോ അഞ്ചെണ്ണോ മേടിച്ചിട്ട് വന്നിട്ട് അത് മുഴുവൻ ഇരുന്ന ആള് തന്നെ തിന്നു.
പക്ഷെ ആളത് തിന്ന് തിന്നായോണ്ട് ആൾക്ക് വേറെ വയ്യാഴികൊന്നുമില്ല കേട്ടോ. അത് ശീലമായി ഇപ്പൊ.
ഇല്ല ഇല്ല, ആൾക്ക് ആൾക്ക് തണുപ്പൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാ.
ആളുടെ അച്ഛൻ ഉള്ളിടത്തോളം കാലം അതൊക്കെ ആൾക്ക് ശീലമാണ്.
അല്ല, എല്ലാം നമ്മൾ കൊടുക്കണം, എല്ലാം കൊടുത്ത് നമ്മൾ ശീലിപ്പിക്കണം. കാര്യം തണവും കാര്യങ്ങളൊക്കെ ആയാലും അച്ചാറ് എരിവ് എരിവ് എരിവൊക്കെ ആണെന്നുണ്ടെങ്കിലും അതൊക്കെ ആള് കുട്ടി പഠിക്കട്ടെ.
എരിവും എല്ലാ സാധനവും കൊടുക്കും. പച്ചവെള്ളത്തിലേ കുളിപ്പിക്കത്തുള്ളൂ. ഇല്ല ചൂടാൻ പാ
അതെ അതെ. ഇന്നലെ ഓ ഇന്നലെ മൂന്ന് പ്രാവശ്യം കണ്ട് കുളിച്ചിട്ടുണ്ട്.
ഏ മൂന്നൊന്നുമല്ല മൂന്നല്ല അഞ്ചോ ആറോ പ്രാവശ്യം കുളിച്ചു.
മൂന്നാ ഞാൻ വന്നപ്പോ ഒന്ന്, ആ ഞാൻ വന്നപ്പോ ഒരു പ്രാവശ്യം അങ്ങോട്ട് ഉണ്ടായിരുന്നു, ജിമ്മിൽ പോയി വന്നപ്പോ. അപ്പൊ അവിടെ പോയി കളിച്ചോട്ടെ അപ്പൊ എന്നെ. ആ
ആള് രാവിലെ എണീക്കുന്ന പച്ചവെള്ളത്തിലൊക്കെ കുളിപ്പിച്ച് അതങ്ങനെ ശീലമായി കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആൾക്ക് പച്ചവെള്ളത്തിൽ കുളിക്കുമ്പോ നല്ലൊരു ഉണർവായി. ചൂടുവെള്ളത്തിലൊക്കെ എന്തിനാ പിള്ളേരെ കുളിപ്പിക്കുന്നത്?
അതെ അതെ.
പച്ചവെള്ളത്തിൽ കുളിപ്പിക്കണം.
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മളുടെ ആ
മറ്റേ ഇതേ സത്യഭാമ
അപ്പൊ നമ്മള് തമ്മിലെ കണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മള് വീഡിയോയിൽ ഓൾറെഡി.
ഞാൻ കാണുന്നില്ല, ഇരുട്ടുമയമായിരുന്നു. അപ്പൊ ഇന്നലെ നമ്മുടെ തമ്പുരുക്കുട്ടിയുടെ പിറന്നാളായിരുന്നു കേട്ടോ.
ഇരുട്ടുമയല്ല ഇപ്പൊ ശരി. അതെ, ഹാപ്പി ബർത്ത്ഡേ
ചക്കര മുന്തിരി ചക്കര ഉമ്മ, ഹാപ്പി ബർത്ത്ഡേ. ഞാൻ സത്യം പറഞ്ഞ വിഷ് ചെയ്യാനായിട്ട് ഹാപ്പി ടു you കൂടെ ചേച്ചി പറയുന്നുണ്ട് കേട്ടോ.
പറഞ്ഞിട്ടുണ്ട്.
വിഷ് ചെയ്യാനായിട്ട് മറന്നുപോയി, ഫോട്ടോ ഇടാനും മറന്നു. ഇന്ന് എന്നിട്ട് ഞാൻ ചിപ്പിമോളുടെ സ്റ്റാറ്റസ് കണ്ടപ്പോഴാണ് അയ്യോ തമ്പുരുക്കുട്ടിയുടെ പക്ഷെ കഴിഞ്ഞു പോയി കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോരോ ഇന്നലെ പറഞ്ഞ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും വെയിലിന്റെയും കാര്യങ്ങളുടെയൊക്കെ. അപ്പൊ അതുകൊണ്ടൊക്കെ പറ്റിപ്പോയതാണ്. ക്ഷമിക്ക് പൊന്നെ. ഓ എന്താ ദൈവമേ.
അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ?
ആ പോവാ പോവാ.
ഓക്കെ ഓക്കെ വാ. എന്നിട്ട് എന്നിട്ട് എന്നിട്ടാ
ഏ എന്നിട്ട് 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 ഈ ചൂട് കാരണേ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വിയർത്തിട്ട് ഇങ്ങനെ ഒട്ടിയിരിക്കും.
ഏ അതുകൊണ്ട്
ഞാൻ പോവാണ് ഗൈസ്, ഞാൻ ഇവിടുന്ന് വല്ലയിടത്തോടൊക്കെ ഇറങ്ങി പോവാണ്, മടുത്ത്.
യെസ്, നിങ്ങൾ തമ്മിൽ കണ്ടില്ലേ?
ആ ഞാൻ പോവാണ്.
അപ്പൊ അമ്മൂസ് പോവുകയാണ്. അതെ
ഒരു ത്രീ ടു ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാൻ വരുള്ളൂ.
അതെ.
അപ്പൊ വിച്ചു ജാനീനെ ഇവിടെ ഭംഗിയായിട്ട് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഒക്കെ നമ്മളെടുത്ത് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ പൊന്നു കണക്ക് നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാം അല്ല വിച്ചു?
അതെ അതെ, കിട്ടണ വണ്ടിക്ക് ഇങ്ങോട്ട് പോരെ.
ഉം ഉം പറ. ആ ഓക്കെ.
ഏ ആ
അങ്ങനെയാ വാ മനസ്സില്ലടോ. ഞാനേ ഗൈസ് ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോവാട്ടോ. എനിക്ക് ഡേറ്റ് എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഇപ്പൊ ഡേറ്റിന്റെ മറ്റേ ഗണേഷ് കുമാർ സർ ഓരോരോ ഇതൊക്കെ വെച്ചതുകൊണ്ട് ഇപ്പം ഡേറ്റിനൊക്കെ ഡിലേ ആവുമല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് പോയി പ്രാക്ടീസ് ചെയ്യാം. കാര്യം നമുക്കിതിപ്പം ആ നല്ല എക്സ്പീരിയൻസ് തന്നെയല്ല, ഇപ്പൊ നമുക്കൊരു വണ്ടി എടുക്കണം എന്ന് വെച്ചാലും
അതെ അതെ, നല്ല എക്സ്പീരിയൻസ് ആവുമല്ലോ.
ഉം.
അതില് പരീക്ഷിക്കാൻ നിൽക്കാണ്ട് മാഷുമാരുടെ വണ്ടിയിൽ പരീക്ഷിക്കാം, അവരാവുമ്പോ ഒന്നും പറയില്ലല്ലോ.
അതെ.
ഇതാണ് വിച്ച് എന്നെ തട്ടിയിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ഞാൻ കാനക്കകത്ത് പോയേനെ ഗൈസ്, എന്നെ ഒരു ചേട്ടൻ വണ്ടി ഇടിച്ചിട്ട് ഒന്നും പറ്റിയില്ല കേട്ടോ ഭാഗ്യത്തിന്.
ആണോ? ആ.
നമ്മുടെ ഇങ്ങോട്ടേക്ക് വരുമ്പോ ഒരു കുഞ്ഞു റോഡാ. അപ്പൊ അന്ന് രാവിലെ ഞാൻ വല്യമ്മേനെയും കൊണ്ടാണ് കേട്ടോ മാളയ്ക്ക്. അപ്പം അത് കൂടെ തന്നെ പോയി വല്യമ്മേനെ ഹോസ്പിറ്റലിലാക്കണം. അപ്പൊ ഞാൻ സൈഡിലൊക്കെ ഇരുത്തി ഓടിക്കാണ്ടൊക്കെ പഠിച്ചു. വല്യമ്മേനെ കൊണ്ട് ആദ്യമായിട്ട് പോയി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വല്യമ്മ എന്തെങ്കിലും പറഞ്ഞോ? പതുക്കെ കൊണ്ടുപോയി കേട്ടോ, പതുക്കെ കൊണ്ടുപോയി ആശുപത്രിയുടെ അവിടെ ഇറക്കി വിട്ടാണ്ട് ഞാൻ തിരിച്ച് ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ അത് കൂടെ വന്നു. വല്യമ്മ അവിടെ ഇരിക്കുന്ന ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്ന ക്ലാസ് ടൈമിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാ കൂട്ടിക്കൊണ്ടൊക്കെ വരാൻ നമ്മൾ അവിടെ ചെന്നപ്പോൾ വല്യമ്മയില്ല. വല്യമ്മ ബസ്സിന് കയറി കയറി ഇങ്ങ് പോകുന്നു. എന്നോട് പറഞ്ഞു ചിലപ്പോൾ ബസ്സിന് കയറി പോരും മോനെ, അവിടെ നോക്കിയേക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ എന്നാ എന്തായാലും പോട്ടെ സാരമില്ല മോനെ, ആ ഈ വഴി കൂടെ തന്നെ വന്ന് കുഞ്ഞു വഴിയാണ് കേട്ടോ. അപ്പം തൊട്ടിപ്പുറത്ത് വലിയ കനാലാ അല്ലെ, നമ്മുടെ ഈ കനാലിന്റെ തന്നെ നേരെ പോകുന്നത്.
ഉം, ഉം. നമ്മുടെ ഉം.
അപ്പോ ഞാനിങ്ങനെ വരികയാണ്, ഒരു വളവിൽ കൂടെ ഒരു ചേട്ടൻ ഓട്ടോ ഇങ്ങനെ പാഞ്ഞിങ്ങനെ വന്നിട്ട്. അപ്പൊ ഞാൻ എനിക്ക് പെട്ടെന്ന് വീശി വരുന്നപ്പോ എനിക്ക് തോന്നി ഇടിച്ചാലോ എന്ന് മേടിച്ചിട്ട് ഞാൻ പതുക്കെ സൈഡിലോട്ട് ഇങ്ങനെ ആക്കിയതാ. അപ്പൊ എന്റെ കാലൊന്ന് സ്ലിപ്പായി പോയി, വണ്ടി ഇങ്ങനെ ആയിപ്പോയി. അപ്പൊ അങ്ങനെ കനാലിലൊക്കെ ചെറുതായിട്ടൊന്ന് വീണ്, അത് വീടൊന്നുമില്ല, ചെറുതായിട്ട് ഒന്ന് ഇതായി കേട്ടോ, ഞാൻ ചെരിഞ്ഞു നിന്നു അത്രേ ഉള്ളൂ.
വീണൊന്നുമില്ല, ചെരിഞ്ഞു നിന്ന.
ആ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
എന്തൊക്കെയാ നോക്ക്, ഒരാള് പോലും വീണ കാര്യങ്ങൾ പറയില്ല. ഇവിടെ വീഴാൻ പോയി വരെ പറയും.
അതല്ല, നമ്മള് എന്താ ഉള്ളത് പറയുന്നതിനോട് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മളെന്തിനാ അങ്ങനെ ഫേക്ക് ആയിട്ട് നിൽക്കുന്നത്? നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പറ്റിയിട്ടുണ്ട്, അത് പറ്റിയെന്ന് നിങ്ങളോട് പറയുന്നതിൽ എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്കതിൽ നാണക്കേടുമില്ല. കാര്യം വണ്ടി ഓടിക്കാൻ പഠിക്കുമ്പോൾ അല്ലെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ ആക്സിഡന്റ് അല്ലെ അതിൽ നിന്നൊരു വീഴ്ചയൊക്കെ പതിവാണ്.
അതെ അതെ
അപ്പൊ നമ്മൾ ഒന്നും കൂടെ നന്നായിട്ട് പഠിക്കും, കുറച്ചും കൂടെ സൂക്ഷിച്ച് ഓടിക്കണമെന്ന്.
അതെ
അപ്പൊ സിന്ധമ്മനെ വിളിച്ചപ്പോ സിന്ധമ്മ അല്ലല്ലോ നിനക്ക് ഇതിൽ സ്പീഡ് കൂടുതല, പക്ഷെ ഞാൻ പതുക്കെ വന്നത്, കാര്യം കുഞ്ഞു റോഡാ, അത് സ്പീഡിൽ വരാൻ പറ്റില്ല, പതുക്കെ വന്നേ.
അതെ.
എന്തോ കുഴപ്പമൊന്നും പറ്റിയില്ല, ദൈവാനുഗ്രഹം കൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ എന്റെ കൂടെ ഉള്ളത് കൊണ്ടും.
അപ്പൊ ഇനിയൊരു വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ അമ്മ ഓടിക്കട്ടെ, ഞാൻ സൈഡിലിരിക്കാം, അത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ വെച്ചു, അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
നമ്മൾ എടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ഒക്കെ എടുക്കുള്ളൂ കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഗേൾസിന് യൂസ് ചെയ്യാനായിട്ട്, ഗേൾസിന് ഗിയർ യൂസ് ചെയ്യാൻ പറ്റായികയല്ല, അതുകൊണ്ടല്ല പറഞ്ഞ, കുറച്ചും കൂടി എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളെല്ലാവരും ചൂസ് ചെയ്യുന്ന വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആണ്, പൈസ കൂടുതലാണ് എല്ലാവർക്കും.
ഒത്തിരി ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് പറയുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കാൻ പറ്റട്ടെ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ. നമുക്ക് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, അങ്ങനത്തെ ഒരു സാഹചര്യമല്ല. പക്ഷെ വേണ്ട, നമുക്ക് എല്ലാം ഒന്ന് സെറ്റ് ആയിട്ട് നമുക്ക് പതുക്കെ നോക്കാം. ഇപ്പൊ നമുക്ക് അർജന്റ് ഒന്നുമില്ലല്ലോ.
അതെ
ഇപ്പൊ നമുക്ക് അർജന്റ് ഉണ്ടെങ്കിൽ ഇപ്പൊ എന്താ പറയാ, വിച്ചുവിന്റെ ഫ്രണ്ട്സിനൊക്കെ വണ്ടിയുണ്ട്, ചോദിച്ചു കഴിഞ്ഞാൽ തരും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ.
അതെ അതെ
വലിയ വലിയ ആവശ്യങ്ങളൊന്നും വന്നില്ല. ഇവിടെ ഒറ്റ ഒരെണ്ണം കാറിൽ കയറത്തില്ല. ഇപ്പൊ ജാനിക്കുട്ടിയും കയറത്തില്ല. ജാനി ഇപ്പൊ സ്കൂട്ടിയിൽ കയറിയിട്ട് വരെ ഛർദ്ദിക്കുക.
അതെ അതെ അതെ.
ആ ബീച്ചിൽ പോയിട്ട് വന്നിട്ട് അവിടെ നിന്ന് കൊടഞ്ഞ് നിന്ന് ഛർദ്ദിച്ചവള്.
തിരിച്ചു വരുന്ന വഴിയിൽ തിരിച്ചു വരുന്ന വഴിയിൽ ആള് ഛർദിയായിരുന്നു. ഇനി ആൾക്ക് ആ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു.
ആ ഛർദി ആള് ടെൻഡൻസി കാണിച്ചു, പക്ഷെ കാണിച്ചു.
അപ്പൊ പക്ഷെ ബൈക്കല്ലേ, നമ്മളത് ശ്രദ്ധിക്കുന്നില്ല.
ആ ശ്രദ്ധിച്ച പിന്നെ കള്ളത്തരം കാണിക്കില്ലെന്ന് പറഞ്ഞു കൊച്ചൊരൊറ്റ അടി വിച്ചുവിന്റെ ദേഹത്ത് കൂടെ. ഞാൻ ആ ടൈമിൽ തന്നെ വിച്ചുവിന്റെ ഫ്രണ്ടിലോട്ട് അവളെ കൊടുത്തായിരുന്നു. അതുകൊണ്ട് ഞാൻ കഷ്ടി മുഷ്ടി രക്ഷപ്പെട്ടു.
ഞാൻ അവളെ ഫ്രണ്ടിലിരുത്തിയായിരുന്നു.
ഏ ഉം
ഞാൻ അവളെ ഫ്രണ്ടിലിരുത്തി, അവളെ ഇരുത്തി കൊണ്ട് വന്നപ്പോ അവളിങ്ങനെ കാണിക്കണ്ടായിരുന്നു ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ തേട്ടി എടുക്കണ പോലെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഏയ് ആള് അല്ലപ്പോഴും പോകുമ്പോഴും ചെറുതെ വെറുതെ ഒക്കെ കാണിക്കാറുണ്ട്.
കോമഡി നമ്മളെ പറ്റിക്കാണ്ട് കാണിക്കുന്നു.
എന്നൊക്കെ കാണിക്കാറുണ്ട്. ഞാൻ അങ്ങനെയാന്ന് വിചാരിച്ചത്. പക്ഷെ ആള് ഒരു ഛർദിക്കല് ഛർദിച്ച് മേത്തുക്കൂടെ ഒന്ന് അറിഞ്ഞു അങ്ങോട്ട് എൻ്റെ. അങ്ങനെ അതും വെച്ച് കഴുകാൻ വെള്ളമില്ലാണ്ട് കൊച്ചിനെ കഴുകാൻ വെള്ളം ഉണ്ടായി. കൊച്ചിനെ കഴുകി റെഡിയാക്കി അവളെ കിടത്തി. അത് കഴിഞ്ഞ്
അവളിവിടുത്തെ അച്ഛമ്മയുടെ ആന്റിയുടെ ഒക്കെ പകർപ്പാണ്, ശക്തിയുടെ ആൾക്കാരെ ഇവരെല്ലാവരും ഫാമിലി ഫുള്ള്.
വണ്ടി വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ അപ്പം തുടങ്ങും.
ഉം നമ്മ എനിക്കൊന്നും അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ഞാനും അതെ കേട്ടോ, എനിക്ക് എനിക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, അതല്ലെങ്കിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഛർദ്ദിക്കാൻ വരും. അതാണ് ഞാൻ ഡ്രൈവിങ് ചൂസ് ചെയ്തത്.
ഉം
അപ്പം അങ്ങനെ ഒരു രക്ഷയില്ല.
എന്നാ ചൂടല്ലേ കരിഞ്ഞ എന്റെ പൊന്ന് കേസ് ചൂട്. അല്ല, നമ്മളെക്കാളും കൂടുതലാ പാലക്കാടൊക്കെ. അവിടെ അവര് മുറ്റത്തൊക്കെ കിടന്നുറങ്ങുന്ന ആൾക്കാര്. വാർത്തക്കകത്തൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവൂല്ലേ, ഏഷ്യാനെറ്റ് ന്യൂസിനകത്തൊക്കെ.
ഉം.
അയ്യോ കറണ്ടും ഇല്ല, മറ്റേ ഇവിടെ ഓ
മറ്റേ സ്ട്രൈക്കാണോ?
ആ സ്ട്രൈക്ക് എന്ത് ബുദ്ധിമുട്ടല്ലേ.
ആ
കുഞ്ഞു കൊച്ചൊക്കെ കരയുന്ന കണ്ട് ചങ്കിനകത്ത് എന്തോ ഭയങ്കര ഒരു വേദന. അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളൊക്കെ എന്തോരം ഇതല്ലേ അനുഗ്രഹിക്കപ്പെട്ടവരാ.
പ്രാവശ്യമാണെന്നുണ്ട് കേട്ടോ ഇത്രയും ചൂട് കയറി വന്നേക്കുന്നത്.
ഉം ഭയങ്കര ചൂടാ.
എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല.
അയ്യോ ഇവിടെ ഒന്ന് എ സി ഇട്ടിട്ട് പോലും പുഴുങ്ങുന്ന ചൂടാ, നിക്കാനും പറ്റത്തില്ല ഇരിക്കാനും പറ്റത്തില്ല, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ചിപ്പിമോള് വീഡിയോ കോൾ ചെയ്തപ്പോ ഞാൻ പറഞ്ഞു നീ ഇങ്ങ് പോരടി ഇവിടെ ഒരു അഞ്ചു ദിവസം. അയ്യോ എന്റെ പൊന്നമ്മ ചേച്ചി എന്നെ ആ ചൂട് കാരണം ഇടുക്കിയിലൊന്നും അത്രയ്ക്ക് കുഴപ്പമില്ലല്ലോ. ഇപ്പൊ വിച്ചുവിനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോഴും കൂടുതൽ എന്നെ ആയിരിക്കും എഫക്ട് ചെയ്യുന്നത്.
ആ
ഞാൻ ഇടുക്കി എത്രയാന്ന് പറഞ്ഞാലും നമ്മൾ ഇടുക്കിയിൽ തണുപ്പത്ത് കുട്ടിക്കാലം തൊട്ട് ഇത്ര വർഷം നമ്മൾ ഇടുക്കിയിൽ കഴിഞ്ഞല്ലേ, പെട്ടെന്ന് ഇവിടുത്തെ ചൂടും കാര്യങ്ങളും ഇതിപ്പോ കൂടി കൂടി വരുമ്പോഴത്തേക്കേ ചത്തുപോകുന്ന അവസ്ഥയാ.
അതെ അതെ അതെ, എ സിയും കൂടി ഇല്ലെങ്കിൽ തീരുമാനമായേനെ.
ഈ എ സിയും കൂടെ ഇല്ലെങ്കിൽ ചത്തിട്ടുണ്ടായേനെ ഞാൻ, ഇടുക്കി പോയേനെ ഞാൻ.
ആ ആ അപ്പം അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇട്ടില്ല.
ആ ഭയങ്കര ടയർഡാട്ടോ ഇപ്പൊ ചൂടിന്റെ കാരണം ഹെൽത്ത് ഇഷ്യൂസും ഓരോരോരോ വയ്യാഴികയും തലവേദനയും
അഞ്ച് മിനിറ്റ് നമുക്ക് എന്താ പറയുക, നിന്നോട് തന്നെ നിൽക്കാൻ പറ്റില്ല.
നിക്കാൻ പറ്റുന്നില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ചൂടാ, എല്ലാവരുടെയാണ് കോമൺ ആയിട്ടുള്ള അവസ്ഥയാണ്.
നമ്മുടെ മാത്രം അവസ്ഥയല്ല കേട്ടോ, ഇവിടെ എല്ലാവരുടെയും അവസ്ഥ. എനിക്ക് പിന്നെയും തോന്നുന്നു ഇടുക്കിയിലൊക്കെ ഒരു ഇത്തിരി കൂളിങ് ഇത്തിരി ശകലം, എന്നാലും അമ്മ പറയാ ഫുൾ ടൈം ഫാൻ ഇട്ടോണ്ടായിരിക്കുന്നേ, ഇരിക്കാൻ പറ്റത്തില്ല അമ്മ അത്രയ്ക്ക് ചൂടാന്ന്. അപ്പൊ അതുക്കും എത്രയോ ഇരട്ടി കൂടുതലാ ഇവിടെ അല്ലെ, ഇരട്ടി ഇരട്ടി.
അതെ അതെ,
അപ്പം ഇവിടെ എല്ലാവരും അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പൊ അതുകൊണ്ട്
ചൂടിൽ രണ്ടാമത് കിടന്നത് തൃശ്ശൂരാണ്, പാലക്കാട് കഴിഞ്ഞാൽ.
പാലക്കാട് കഴിഞ്ഞ അപ്പൊ അതുകൊണ്ട് ഓരോ ഹെൽത്ത് ഇഷ്യൂസ്, ചൂട് കൂടുന്തോറും നമുക്ക് ഭയങ്കരമായിട്ട് ചൂടെടുത്തിട്ടുള്ള വയ്യാഴിക, തലവേദന, ഛർദിക്കാൻ വരല്, ഇയർ ബാലൻസ് തെറ്റില്ല, ഇതൊക്കെ ചൂടിന്റെ സംബന്ധമായിട്ടുള്ള ഒരു അസുഖങ്ങളാണ്. ഇയർ ബാലൻസ്, അതുകൊണ്ട് ഛർദിക്കാൻ വരവ്, തലവേദന, അതൊക്കെ ഇപ്പം വന്നിട്ട് അതുകൊണ്ട് ഇന്നലെ അവശതയായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്
അതെ അതെ, രണ്ടുപേരും ഇന്നലെ ഒന്ന് വെറുതെ ഒന്ന് ഈ ബെഡിൽ കിടന്നതാണ് ഉച്ചയ്ക്ക്, അങ്ങോട്ട് ഉറങ്ങിപ്പോയി, ഒന്നും അറിയില്ല.
ചത്തു കിടന്നുറങ്ങി. ആത്മാവ് വെളിയിലുണ്ട്, ഞങ്ങൾ അറിയുന്നുണ്ട്, ഇവിടെ അച്ഛനും അമ്മയും പിള്ളേരും ഒക്കെ സംസാരിക്കുന്നൊക്കെ അറിയുന്നുണ്ട്, പക്ഷെ എണീക്കാൻ പറ്റുന്നില്ല ആ ഒരു അവസ്ഥ. അപ്പൊ അങ്ങനെയൊക്കെ ഇവിടെ അമ്മയൊക്കെ ഇരുന്ന് നേരം വെളുപ്പിക്കും. ഞങ്ങൾ ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞാൽ കിടക്കത്തില്ല കേട്ടോ. വേണ്ട മക്കളെ വേണ്ട മക്കളെ, ഞങ്ങൾ അങ്ങനെ പറഞ്ഞു ഞങ്ങൾ നിലത്ത് കിടന്നോളാം, നിങ്ങൾ കെട്ടിലേ കിടന്നോ.
അതെ അതെ അതെ, ഓടി നടക്കുക ഓടി നടക്കുക, ഹോളിൽ പോയി പായിട്ട് അവിടെ പോയി കിടക്കാം, എന്നിട്ട് അവിടെ നിന്ന് എനിക്ക് പോയിട്ട് വീണ്ടും കിടക്കാം.
മര്യാദയ്ക്ക് പറഞ്ഞു കേട്ടോ എ സി മേടിച്ചു കൊടുക്കുക. അപ്പൊ പറഞ്ഞു ഈ രണ്ട് മാസം കഴിഞ്ഞ് ഇനി ഒരു മാസം കൂടെ അല്ലേ ഉള്ളൂ, മഴയല്ലേ, വെറുതെ ആയി പോവില്ലേ, വേണ്ട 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 എന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞു ഫാനൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്ത് അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അതാണ് കേട്ടോ.
അതെ,
അപ്പൊ ഞാൻ എവിടെയും പോവൊന്നുമല്ല കേട്ടോ, ഞാൻ പറഞ്ഞെന്നും തോന്നല്ലേ, നമ്മള് പറഞ്ഞെന്ന് തോന്നട്ടോ.
അപ്പോൾ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകണത് വേറെ ഒന്നുമില്ല.
ക്ലാസ്സിന് പോവാണ് കുറച്ച്.
പഠിക്ക്, പഠിച്ചു കഴിഞ്ഞിട്ട് വേണം ഒരു വണ്ടി അമ്മൂസിന് എടുത്ത് കൊടുക്കാനായിട്ട്.
എന്റെ കടവുളെ കാപ്പാത്ത.
നമ്മുടെ ഈ ചെറിയൊരു വണ്ടി ഉണ്ടല്ലേ, എം ജിയുടെ ഒരു ചെറിയൊരു വണ്ടി, ചെറിയൊരു ബാറ്ററി വണ്ടി വന്നിട്ടില്ലേ, കറണ്ട് വണ്ടി, കാറ് കാറ് കാറ്.
അതെനിക്കിഷ്ടല്ല. ആ ഞാൻ കണ്ടിട്ടുണ്ട്, അത് ചേച്ചിമാരൊക്കെ ഓടിച്ചോണ്ട് നടക്കുന്നേ, ആ കാറ് ഇത് കൂടെ ഒക്കെ ഓടിച്ചോണ്ട് നടക്കുന്ന ചേച്ചിമാര്.
ആ ആ ഇനി നിസാര വില ഒന്നുമല്ല, പത്ത് ലക്ഷം രൂപ വിലയുണ്ട്.
ആ അത്ര ലക്ഷം.
ആ
പക്ഷെ എനിക്കത് ഒരു ഭംഗി തോന്നിച്ചു.
ഭംഗി എന്തിട്ട്, പക്ഷെ ചെറിയ വണ്ടിയല്ലേ, നല്ല ഭംഗിയല്ലേ, രസം, നല്ല രസം. നമ്മുടെ എന്താ പറയാ, നമ്മുടെ ലോക്കല് ആവശ്യങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ വണ്ടി എടുത്തിട്ട് പോവാം.
ഉം.
ലോക്കലല്ല, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാട്ടോ.
ആ പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു കാർ എടുത്തൂടെ?
അതും ശരിയാണല്ലോ.
ആ
എന്തിനാ രണ്ട് മൂന്നെണ്ണം നല്ലത് പറഞ്ഞ പോലെ.
ആ, ഒരെണ്ണം പോരെ.
വെറുതെ പറഞ്ഞതാണ് കേട്ടോ.
അപ്പൊ
വെറുതെ ഒക്കെ ഓരോരോ ആഹാ ആഗ്രഹങ്ങളും കാണുമ്പോൾ മാത്രമേ പറയുന്നുള്ളൂ.
ആഗ്രഹങ്ങൾ പറയുന്നതിന് പൈസ കൊടുക്കണ്ടല്ലോ.
കൊടുക്കണ്ടല്ലോ. അതെ, അപ്പൊ നടക്കട്ടെ.
അപ്പൊ ഉം.
അനി വന്ന് കഥ കടിക്കാനുള്ള പരിപാടിയാണ്. ആ കണ്ട ദേ ആ ഗ്യാപ്പില് അതാരാ എന്നത് പൊളിച്ച് കളയുന്നത്. ബാ ഇങ്ങട് വാ, തുറക്ക്. സിനാൻ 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 ചാകഡോം, ഇങ്ങട് വന്നേ, ഇങ്ങട് വന്നേ, ചാകഡോം ചാകഡോം പറയ് ചാകഡോം.
വഴിയാളിക്കുഞ്ഞാണെങ്കിൽ പാവമൊക്കെ.
അമ്മേ, അയ്യോ
അച്ഛനച്ഛല്ല എന്റെ ദൈവമേ.
അയ്യോ, ചിക്കരി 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 ചിക്കരി. ഓ അമ്മേ, കളിക്ക്. ഇനി ഇവിടെ കയറുന്ന രണ്ട് മിനിറ്റ് കളിക്കണം.
Happy to you, happy to you തമ്പുരുക്കുട്ടി എന്ന് തന്നെ.
പറയ് Happy to you
happy to you തമ്പുരുക്കുട്ടി എന്ന് തന്നെ.
പറയ്.
ഒരു ഉമ്മ കൊടുത്തേ ചേച്ചിയുടെ വക.
ഉമ്മ
ഓ ഇങ്ങനെ കൊടു- ഉമ്മ, ആ ഓക്കെ.
ഹാപ്പി ടു you പറ. ആ
കേക്ക് മുറിച്ചോന്ന് ചോദിച്ചേ. മുറിച്ചോ? ആ കേക്ക് പുച്ചോ?
ഏ ഹാപ്പി ടു you പറ, പറഞ്ഞേ.
ഹാപ്പി ടു you പറഞ്ഞേ.
ഹാപ്പി ടു you പറ.
പറ. ഓ ജാടയാണ്. ഇതിനു മുമ്പ് എത്ര പ്രാവശ്യം പറഞ്ഞാടാ.
ഹാപ്പി ബർത്ത്ഡേ ചുനുപ്പ, ഹാപ്പി ബർത്ത്ഡേ ടു you.
സിന്ധുമ്മ മറ്റേ വീട്ടിലെ വട്ടയപ്പം ഉണ്ടാക്കി വെക്കുമല്ലോ. അപ്പൊ ഇവളുടെ ഒരു ആകാംക്ഷ കാണണം കേട്ടോ, അത് കട്ട് ചെയ്യാ. അവളുടെ ഏ, വിചാരം ഹാപ്പി ടു യുന്ന് സിന്ധമ്മ കേക്ക് മേടിച്ച് വെച്ചേക്കാന്ന് വട്ടയപ്പം കണ്ടിട്ട്.
ആ കേക്ക്
ഉം, എന്റെ പൊന്നോ.
ഇങ്ങടെ ഇറങ്ങു വാ. പക്ഷെ ആളെ കൊണ്ട് കട്ടയിപ്പിക്കുകയും ചെയ്യും.
ആളെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കാം, അതാ പറഞ്ഞേ.
ആൾക്ക് ഭയങ്കര സന്തോഷമാണ് അതൊക്കെ. ടങ്ക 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 ടങ്കര ടങ്കര ടങ്ക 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 ടങ്ക.
ഇപ്പത്തെ പരിപാടികൾ, ജാനിക്കുട്ടിയുടെ കലാപരിപാടികൾ, ആ കമ്പിയെ കൂടെ ഫുള്ള് വലിഞ്ഞു കയറി എ സിയെ തൊടാനുള്ള ടെൻഡൻസി കാണിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ,
പിന്നെ വഴിയെ പോകുന്നവരെയൊക്കെ പുറകെ ഓടി നടന്ന് പിടിക്കും.
Thank you. പോവാൻ സമയമായില്ല താങ്കൾക്ക്?
ആ പോവാ സമയായി.
എന്നാ പൊക്കോളി.
ഓക്കെ, ഞാൻ ഒരുക്കട്ടെ.
ഓക്കെ.
കൊച്ചിനെ സൂപ്പർമാൻ ആക്കുവാണോ അച്ചു?
അതെ അതെ, പാന്റിന്റെ മുകളിൽ കൂടെ ഇന്നർ ഇടുന്നത് സൂപ്പർ.
മാത്രമേ ഉള്ളൂ.
എന്റെ ചൂനെ
അവൾക്കത് ഇട്ട് കൊടുത്തേ പറ്റൂ, വേറെ രക്ഷയില്ല. ഇട്ട് കൊടുത്തു.
ജൂനി ഇങ്ങോട്ട് നോക്കിയേ, സൂപ്പർമാനെ അമ്മന്ന് കാണട്ടെ.
സൂപ്പർ ഗേൾ ഒന്ന് കാണട്ടെ.
സൂപ്പർ ഗേൾ. ആ സൂപ്പറേ.
സൂപ്പർ വുമൺ ആണ്, സൂപ്പർ വുമൺ.
അയ്യ അയ്യ, അത് മടുത്തേക്ക്. ആ അതടി കിട്ടാനായിട്ടാ. അമ്മി
അമ്മീ
ആ വൃത്തിക്ക് നടന്നാ നിക്കറൊക്കെ ഊരി കളഞ്ഞ് സൂപ്പർമാനും അതിന്റെ അച്ചു. ഓ വിച്ചു അങ്ങനെ കാണിക്കുമ്പോ ചിരിക്കുന്നോണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നോണ്ട് അവള് വീണ്ടും അങ്ങനെ തന്നെ ചെയ്യുന്നേ. അയ്യോ അയ്യോ, ഞാൻ ഒരുങ്ങി പോട്ടെ കൈസ്, ഇവരുടെ കളി കണ്ടോണ്ട് എന്റെ ടൈം പോവും. അപ്പോ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോ ഇടാത്തതിന്റെ കാര്യങ്ങളും അതുപോലെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും, അയ്യോ ചൂടെടുത്ത് ചാവുന്നതിന്റെ വിശേഷങ്ങളും, പിന്നെ ജാനിക്കുട്ടിയുടെ സൂപ്പർമാനും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. എന്താ പറയാ, ഓരോരോരോ തിരക്കും ഓലിന്റെ വർക്കും ഒക്കെ കാരണം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒക്കെ ഇടാനേ പറ്റുള്ളൂ. എന്നെ എത്ര പേര് ഇന്നലെ വിളിച്ചെന്ന് അറിയാമോ? നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എന്നെ ഹെയർ ഓയിലിന്റെ ഫോൺ എനിക്ക് തോന്നുന്നു ഒരു കുറഞ്ഞ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പേരെങ്കിലും എന്നെ വിളിച്ചിട്ടുണ്ടാവും എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചോണ്ട്.
വീഡിയോ ഇടാൻ
മെസ്സേജ് അതുക്കും മേലായിട്ട് ഒരുപാട് സന്തോഷം. നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇത്രയും പേരെങ്കിലും അല്ലെ, ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അത് അത്രയും വലുതാണ് നമുക്ക്, നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോ.
ഉണ്ടല്ലോ. അതെ അതെ,
അപ്പൊ ഇത്രയും പേര് വിളിക്കുക, അതുപോലെ തന്നെ മനസ്സിലായാലും ചിന്തിച്ചിട്ടുള്ള എത്ര പേരുണ്ടാവും അല്ലേ. അപ്പൊ അതിലൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല വീഡിയോ ഇടാനിട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞു കുഞ്ഞു ഹെൽത്ത് ഇഷ്യൂസ് തലവേദനയൊക്കെ കാരണമാണ്. അപ്പം മാക്സിമം മിനി വ്ലോഗും കാര്യങ്ങളും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം ഇനി ഇനി മുതൽ കേട്ടോ. അതുകൊണ്ട് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കനും ഇടിച്ച് പൊട്ടിച്ചേക്കാം.
ലൈക്ക് ചെയ്യാ.
പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.